പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകണം എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ കൺമണി പോകുന്നത്. പക്ഷേ കൺമണിയുടെ വിജയം അറിഞ്ഞതിനെ തുടർന്ന് ആകെ അസ്വസ്ഥയായിരിക്കുകയാണ് ഇപ്പോൾ മാനസ. മാത്രവുമല്ല, ശ്രീദേവിയും കൂടെ നിൽക്കുന്നു. എങ്ങനെയാണ് അവളെ ഒഴിവാക്കേണ്ടത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അവൾ എല്ലാ നീക്കവും അപ്രതീക്ഷിതമായിട്ടാണ് നീക്കുന്നത്. സാരമില്ല, അവൾ അവളുടെ ഡിസൈനുമായി വരട്ടെ, നമുക്ക് അപ്പോൾ ഒരു പണി കൊടുക്കാം. എന്ത് പണി? അതൊക്കെ ഉണ്ട് മാഡം. അവൾ അങ്ങനെ അങ്ങ് ഉയർന്നു പോയാൽ ശരിയാകില്ലല്ലോ. നമുക്ക് കൊടുക്കാം അവൾക്ക് നല്ലൊരു പണി. ഇതോടെ മാനസയ്ക്ക് സന്തോഷമായിരിക്കുകയാണ്. മാനസ, ശരി, അങ്ങനെ തന്നെ നടക്കട്ടെ, അവളെ വെറുതെ വിടരുത്. ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ദേവ്ജി. ഇനി കാര്യങ്ങളെല്ലാം ഞാൻ വിചാരിച്ചതുപോലെയേ നടക്കൂ എന്ന് ദേവ്ജി ഉറപ്പിച്ചിരിക്കുകയാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. കാര്യങ്ങൾ നമ്മൾ മുന്നിലേക്ക് നീക്കുക തന്നെ ചെയ്യും. മറ്റാര് കൂടെ ഉണ്ടായിരുന്നാലും ഇല്ലെങ്കിലും ഈ തീരുമാനം തനിക്ക് നേരെയാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ മാനസ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ മറ്റൊരു വഴിത്തിരിവിലെത്തുകയാണ്. ബലരാമൻ തിരിച്ചെത്തുന്നു. ഇതോടെ ബലരാമനോട് സത്യങ്ങൾ അറിയിക്കുകയാണ് അവർ. നിന്റെ അച്ഛനും അമ്മയും സാഗർ ആൻഡ് സുജയാണ്. ഇത് കേട്ട് ആകെ പകച്ചു പോകുന്ന ബലരാമന് എന്ത്? അവരോ? അതെ, നിന്നെ പ്രസവിച്ചതിന് ശേഷം അവരാണ് വഴിയിൽ ഉപേക്ഷിച്ചു പോയത്. ആ സത്യം ഞങ്ങൾ ഈ അടുത്താണ് തിരിച്ചറിഞ്ഞത്. നിന്നെ ആ കാര്യം അറിയിക്കണം എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് വന്നത്. നിനക്ക് അവരുടെ കൂടെ പോകണമെങ്കിൽ പോകാം, ഞങ്ങൾ തടയില്ല. ഞാൻ അവരുടെ അടുത്തേക്ക് പോകാനോ? ഒരിക്കലുമില്ല. എന്നെ ഉപേക്ഷിച്ചവരോട് എനിക്ക് വെറുപ്പ് മാത്രമാണ് ഉള്ളത്. എന്നെ ജയിലിലാക്കിയതും അവർ തന്നെയാണ്. അവരെ ഞാൻ ഇല്ലാതാക്കും. ബലരാമൻ പറഞ്ഞത് കേട്ട് സന്തോഷിക്കുകയാണ് ഇപ്പോൾ ബാലുവും കൂട്ടരും.
ഇത് കേൾക്കുന്ന ഭാഗ്യയാകട്ടെ, ഓ ഈ ചതി തടുക്കണമല്ലോ എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ബലരാമനെ ചെന്ന് കണ്ട്, നമ്മളെ അവർ വഞ്ചിക്കുകയാണ് ചേട്ടാ, എടുത്തു ചാടി ഒന്നും കാണിക്കരുത്, നമുക്ക് ആലോചിച്ചു വേണം ഒരു തീരുമാനം എടുക്കാൻ. ഇത് കേട്ടതിനെ തുടർന്ന് ഭാഗ്യ, എനിക്കിപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. നമ്മളെ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഇവർ നടത്തുന്നത് എന്ന്. അതുകൊണ്ട് ഇവർ നമ്മളെ വിശ്വസിച്ച് കൂടെ നിൽക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. അതിനുശേഷമുള്ള തിരിച്ചടി നമുക്ക് കൊടുക്കാം. ഇതോടെ ഭാഗ്യയ്ക്കും സന്തോഷമായിരിക്കുകയാണ്.